ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്പം ഇന്ന് വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ നേരത്തെ എണീച്ചു, കുറച്ച് നേരത്തെ എണീച്ചു. നേരത്തെ എണീച്ചിട്ട് പണിയോട് തുടങ്ങാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ആദ്യത്തെ പണി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. എവിടുന്നോ ഉറുമ്പ് കയറുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ആകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഞാനതിന് പൊന്നു പിന്നെ ഷെബിയും പൊന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഇഡ്ഡലി ഇഷ്ടമാണ്. പുട്ടുണ്ടാക്കുമ്പോൾ പിന്നെ മീൻ കറി വേണം, ചിക്കൻ കറി വേണം, അങ്ങനെയൊക്കെ വേണം കേട്ടോ. ഇതിപ്പോൾ കറണ്ട് പോയി വീട്ടിൽ. അപ്പോൾ അങ്ങനെ ഷെബിയും പൊന്നുമൊക്കെ ഫ്ലാറ്റിലാട്ടോ. അവർ ഇന്നലെ രാത്രി അങ്ങോട്ട് പോയിക്കാണ്. ഇന്ന് രാത്രി ആകുമ്പോൾ അവർ വരാറുണ്ട്. നാളെ വിഷു അല്ലേ. അപ്പോൾ ഷെബിക്ക് വിഷുല്ലെങ്കിലും കാർത്തൂന് ചെരുവല്ലേ. അപ്പോൾ അവർ ഒറ്റയ്ക്ക് അവിടെ വേണ്ട വെച്ചിട്ട് നിങ്ങൾ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഞാൻ അപ്പപ്പോൾ വൃത്തികേടാണെന്ന് അപ്പപ്പോൾ തുടച്ച് ക്ലീനാക്കാൻ എന്താ വെച്ചാൽ വിഷു അങ്ങനെ സമൃദ്ധി പണിയുണ്ട് കേട്ടോ. ഇരിക്കാൻ നേരമില്ലാത്തത്ര പണിയുണ്ട്. പിന്നെ ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയതാ കേട്ടോ. കുറച്ച് ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റി. എല്ലാവർക്കും ഒരു കമൻറ്റാണ് ഞങ്ങൾ ഒരുപാട് ഭക്ഷണം കഴിക്കണവരാന്ന് കേട്ടോ. ഞങ്ങളുടെ ചോറ് രണ്ട് നേരത്തേക്ക് ഈ ചോറ് വയ്ക്കണ കല്യാണം എന്നിട്ടും ബാക്കി. എന്നിട്ട് എന്നിട്ടാണ് കേട്ടോ അത് ഊറ്റി വയ്ക്കണത്. പിന്നെ നമ്മൾ വിഷുവിൻ്റെ തലേദിവസം ഇങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോട്ടെ. പലയിടത്തും ഇഞ്ചിയും പുളി എന്ന് പറയും, പുളിയിഞ്ചി എന്ന് പറയും. ഞങ്ങൾ പുളിയിഞ്ചി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ പുളിയൊക്കെ ഒന്ന് ഒന്ന് വെറുതെ ജസ്റ്റ് വെള്ളത്തിലൊന്ന് അലമ്പിയെടുത്തു കേട്ടോ. പിന്നെ ഞാൻ വെള്ളം അപ്പുറത്ത് തിളപ്പിച്ച തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഒഴിച്ചു കൊടുത്തു. എന്താ വെച്ചാൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിൽ ഒരു അരമണിക്കൂർ കുതിർത്തിട്ട് കഴിഞ്ഞാൽ പുളി ശരിക്കാണ്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇന്ന് എല്ലാം നല്ലോണം ഒരുപാട് നമുക്ക് കൈ കൊണ്ട് അമർത്തി പിഴിയേണ്ട കാര്യമില്ല, പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാം, പിഴി പിഴിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ അത് അവിടെ കൊണ്ട് അടച്ചു വെച്ചു. പെട്ടെന്ന് പെട്ടെന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് വിഷുവിൻ്റെ തലേദിവസം ഇങ്ങനെ സമൃദ്ധി പണിയാണ് എന്നെ നോക്കിയിരിക്കുന്നത്. ഒരു മാസമായിട്ട് മടക്കാൻ പറ്റാത്ത തുണികൾ റൂമിൽ കിടക്കും. അപ്പോൾ അതൊക്കെ മടക്കണം, കാര്യങ്ങൾ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ തക്കാളി കറി ആയിട്ട് ഉണ്ടാക്കണം. എല്ലാവരും ഇഡ്ഡലിക്ക് സാമ്പാർ, ചട്നി, തക്കാളി ചമ്മന്തി അങ്ങനെയല്ല. അപ്പോൾ ഒരു വെറൈറ്റി കേട്ടോ. എൻ്റെ അമ്മ കുട്ടിക്കാലത്ത് എനിക്കുണ്ടാക്കിയിരുന്ന തക്കാളി കറി കേട്ടോ. അപ്പോൾ ഞാനും പൊന്നിനും കുഞ്ഞിനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പം കുറച്ച് നാളായിട്ട് ഉണ്ടാക്കലില്ല കേട്ടോ. അത് ഞാൻ മറന്നിരിക്കായിരുന്നു ആ ഒരു കറിയുടെ കാര്യം കേട്ടോ.
കുഞ്ഞിന് പൊന്നിനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ മിക്ക ദിവസവും ഇഡ്ഡലി, മിക്ക ദിവസം എല്ലാ ദിവസവും ഇഡ്ഡലി, ദോശ, വെള്ളയപ്പം, അങ്ങനെ ഭൂരി, അങ്ങനെ ചപ്പാത്തി, ഊത്തപ്പം അങ്ങനെ കൊണ്ടുവരുന്നു കേട്ടോ. ചോറ് കൊണ്ടുവരുന്നില്ല പൊന്നു കുഞ്ഞിന്, തക്കാളി ചോറ് അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അന്നൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നിട്ട് തക്കാളി കറി. ഇതാകുമ്പോൾ കേട് വരില്ല. നമ്മൾ ചട്നിയൊക്കെ ആക്കിയാൽ സ്കൂളിലെത്തുമ്പോഴേക്കും കുട്ടികൾക്ക് ഉച്ചയാകുമ്പോഴേക്കും കേടാവില്ല. അപ്പോൾ ഇതാകുമ്പോൾ കേടാവില്ല. അപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനത്തെ കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്ന് ഞങ്ങൾക്ക് കറി ഒരുപാട് ആവശ്യം, ഒരുപാട് കറി കൂട്ടുന്നത് ഞങ്ങൾ കേട്ടോ. പിന്നെ ഷെബി പൊന്നു രാത്രി വരുമ്പോൾ ഷെബിക്ക് ഇറച്ചി മീനും കഴിക്കാമല്ലോ. അപ്പോൾ കുറച്ച് തക്കാളി കറി കൂടുതലുണ്ടാക്കി. എന്താ വെച്ചാൽ ഇഡ്ഡലി ഉണ്ടെങ്കിൽ ഷെബി രാത്രിയാകുമ്പോൾ അത് കഴിക്കുമല്ലോ എന്ന് കരുതിയിട്ടുണ്ട്. അങ്ങനെ സവാള ഒരു രണ്ടര സവാള കേട്ടോ, അത്യാവശ്യം വലിയ സവാള കേട്ടോ. അതൊരു രണ്ടര എണ്ണം ചെറുതാക്കി അരിഞ്ഞെടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഫാസ്റ്റ് അടിച്ച് ആക്കണോണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നണമെങ്കിലും ഇതേ ഒരു സ്പീഡിൽ തന്നെയാണ് കേട്ടോ ഇന്നത്തെ പണികൾ മുഴുവൻ ഞാൻ ചെയ്തിരിക്കണത് വീട്ടിൽ. എന്താ വെച്ചാൽ നമുക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ പത്തരയാകുമ്പോഴേക്ക് ഏകദേശം മുക്കാൽ വശം പണികൾ ഞാൻ കഴിച്ച് വെച്ചു. തുണി മടക്കാനുള്ള ഒരൊറ്റ കാരണവശാൽ കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ടര തക്കാളി, രണ്ടര സവാള എടുത്തു. പിന്നെ രണ്ടൊരു പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് ഒരു നീളനെ അരിഞ്ഞു. പിന്നെ ഒരു നാല് നല്ല പഴുത്ത തക്കാളി എടുത്തു കേട്ടോ. നല്ല പഴുത്ത തക്കാളി നല്ല കുനുകുനുന്ന് അരിഞ്ഞെടുത്ത് എടുത്തു. ഞാൻ പ്ലേറ്റ് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. പക്ഷേ പിന്നെ സബ തക്കാളിയിലേക്ക് സവാളയും കൂടി ഒരുമിച്ചാവണ്ട വെച്ചിട്ട് ഇതിലേക്ക് തന്നെ വെച്ചു കേട്ടോ തിരിച്ച്. അങ്ങനെ നാല് തക്കാളി ചെറുതാക്കി കുനുകുനെന്ന് അരിഞ്ഞു. ഇപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുക, ചിലപ്പോൾ പറ്റിയാലോ. എനിക്ക് ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ കറി. പൊന്നും കുഞ്ഞിനൊക്കെ, പൊന്നുണ്ട് കുഞ്ഞിനൊക്കെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ളൊരു ഓർമ്മയായിരുന്നു കുഞ്ഞിനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തക്കാളി ഇങ്ങനെ എത്ര എണ്ണം എടുത്തു എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. വലിയ തക്കാളിയാണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ മതിയാവും കേട്ടോ. അത്യാവശ്യം നമുക്ക് അതിന് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഒരു ആറഞ്ച് ആറ് ആറാൾക്ക് കഴിക്കാനുള്ളത് കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിതിൽ അരപ്പ് ചേർക്കുന്നുണ്ട്, അങ്ങനെ നമുക്ക് അത്യാവശ്യം ചാറുണ്ട് കേട്ടോ. പിന്നെ ഒരു തട്ട്, ആദ്യത്തെ തട്ട് നമ്മുടെ ഇഡ്ഡലി വെന്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ചു. അപ്പുറത്ത് ഞാനൊരു ചട്ടി വെച്ചു, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു. അപ്പോഴേക്കും ഓയിൽ തരി താഴ്ത്തു വിട്ടു. അപ്പോൾ അത് ഞാൻ വേഗം തുടച്ചെടുത്താട്ടോ. എന്താ വെച്ചാൽ അപ്പപ്പം ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി പണി. നമുക്ക് വീട്ടിൽ അടുക്കളയിൽ പണിയെടുക്കുന്ന വീട്ടമ്മമാർക്ക് ആലോചിച്ചറിയാം അല്ലേ. അപ്പോൾ വിഷു ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വെപ്രാളമാണ് കേട്ടോ പണികളും കാര്യങ്ങളും ചെയ്യണത്. അത് എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയുടെ ഒരു ശീലമാണെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അമ്മയുടെ ഒരു രീതിയും കാര്യങ്ങളാണ്, അമ്മയുടെ ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിരുന്ന രീതികളാണ് എൻ്റെ സ്വഭാവം. എന്താ വെച്ചാൽ എനിക്കെല്ലാം നല്ല പോലെ നടത്തണം അങ്ങനെയൊക്കെ ഒരു ചിന്ത കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയിൽ ഓയിൽ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ച് മുഴുവൻ മുളക്, കറിവേപ്പില, ഒരു തുണ്ട് ഇഞ്ചി ചതച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ സബോള ഇട്ടിട്ട് ഒന്ന് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ മറ്റു തക്കാളി കറിക്ക് അങ്ങനെ വാടണ്ട, പക്ഷേ ഇത് നന്നായി വാടണം കേട്ടോ. എന്നൊരു ബ്രൗൺ കളർ അങ്ങനെ ഒന്നും ആവണമെന്നില്ല, എന്നാലും ഒരു അരഭാഗം ഒന്ന് വാ വാടി കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളിത് ആവിയെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടുത്ത തട്ട് ഇഡ്ഡലിക്ക് മാവ് ഒഴിച്ചേക്കാം കേട്ടോ. ഞാൻ രണ്ട് തട്ട് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചു. എന്താ വെച്ചാൽ രാത്രി ചിലപ്പോൾ പൊന്നു ഷെബി എപ്പോഴാണ് വരികയെന്ന് അറിയില്ല. അപ്പോൾ രാത്രിയായാലും ഇഡ്ഡലി കേടാവില്ലല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചു, വെള്ള മാവ് കൊണ്ട് അതൊക്കെ ഉണ്ടാക്കി അത് വെച്ചു കേട്ടോ.
അത് ആവി കയറ്റാൻ വെച്ചു. അപ്പോൾ ഞാൻ ആ പാത്രം ഉള്ളതുകൊണ്ട് തൊട്ടിട്ട് അത് അപ്പോഴേക്ക് കഴുകാൻ നിന്നോട്ടാ. എന്താ വെച്ചാൽ എല്ലാ പാത്രങ്ങളായി കഴിഞ്ഞാൽ എളുപ്പമല്ലേ കഴുകാൻ. ഇപ്പോഴാട്ടോ ഞാൻ കഷ്ണം ഇഞ്ചി ഇട്ടത്. അത് നന്നായി വാട്ടിയെടുക്കണം. അപ്പോഴേക്കും നമുക്ക് ആ വാടി വരുന്ന നേരം കൊണ്ട് നാളികേരം ചിരകാൻ വന്നിട്ട് ഇന്ന് അന്വേട്ടനും പുറത്ത് അത്യാവശ്യം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ക്ലീനിങ് ഇവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ്. വിഷുവിൻ്റേതായ തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. നമ്മൾ മിന്ന ഒരു മൂന്നാല് ദിവസം മുന്നേ മേടിച്ച ചിക്കൻ കേട്ടോ. അപ്പോൾ ആ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ബാക്കി കറി വയ്ക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചു. പിന്നെ ഞങ്ങളവിടെ ചിക്കൻ എന്ന് മേടിക്കണം അങ്ങനെയാണ് ഇങ്ങനെയാണ് കമൻറ്റ് ചെയ്യണം. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും മീൻ ഇഷ്ടമില്ല. ഞങ്ങൾ ഒരുപാട് അങ്ങനെ പച്ചക്കറി കഴിക്കില്ല. അപ്പം ഞങ്ങൾ തന്നെ പലർക്കും പല കറി. അപ്പോൾ ചിക്കൻ വെച്ച് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എല്ലാവരും കഴിക്കും. അതുകൊണ്ട് കൂടുതൽ ചിക്കനിലേക്ക് ഞങ്ങൾ വെക്കുന്നത്. അത് വെച്ചിട്ട് എന്നും ചിക്കനൊന്നുമില്ല. അങ്ങനെ നാളികേരമൊക്കെ ചിരകി കഴിഞ്ഞു. അത് നാളികേരം അരപ്പുണ്ടാക്കുമ്പോൾ പെരുംജീരകത്തിൻ്റെ മണം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടിയിട്ട് അരയ്ക്കാം. അല്ലെങ്കിൽ വെറും നാളികേരം മാത്രം നല്ല ചാന്ത് പോലെ അരക്കണം, നല്ല മധുരം അരയണം. അപ്പോൾ ഞാൻ എൻ്റെ സാധാ മുളക് പൊടി ഭയങ്കര എരിവൊക്കെ ഞാനൊരു പേര് കാശ്മീർ മുളക് പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കൊണ്ടിട്ടാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ നമ്മുടെ സാധാ മുളക് പൊടി ഇട്ടിട്ടോ. ബാക്കി അത് വാടി അതിൻ്റെ കുത്തുമണമൊക്കെ പോയപ്പോൾ നമ്മൾ കറിവേപ്പിലും ആ ബാക്കിയുള്ള തക്കാളി ഇട്ടിട്ട് അത് നന്നായി ഒന്ന് വാടണം കേട്ടോ. നന്നായി വെന്ത് കിട്ടണം തക്കാളി. അതിൻ്റെ ശേഷം നമുക്ക് അരപ്പ് ഒഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാട്ടോ അത് വേവിക്കാൻ വെക്കണത്. അപ്പോൾ ഞാൻ വിഷുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ എന്നെ വിഷു എന്നാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. ഇന്നലത്തെ ഒരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് പൊന്നിനെ ക്ഷപിക്കുമെന്നു പറഞ്ഞാൽ അപ്പം മരിച്ചിരിക്കുമ്പോൾ പെരുന്നാൾ ആഘോഷിച്ച് ആഘോഷിക്കലാണെന്ന്. അതിന് ഞാൻ സഹോദര പറയേണ്ടുള്ളൂ, സഹോദരിയായാലും സഹോദരനായാലും പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ ചിക്കനും ഇട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചതെന്ന് പറയേണ്ടത്. ആ വീഡിയോ ഞാൻ എടുത്തിട്ടു. പക്ഷേ ഞങ്ങൾക്ക് പിറ്റേ ദിവസം പളനി പോയാൽ ഞങ്ങൾക്ക് അന്ന് ഇടാൻ പറ്റിയില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഷെബിയുടെ അപ്പം മരിച്ചപ്പോൾ ഞങ്ങൾക്ക് അത് ഇടാൻ പറ്റിയില്ല. അത് ഞാൻ ഇന്നലെ ഇട്ടു. അല്ലാണ്ട് ഷെബിയുടെ അപ്പം മരിച്ചന്നല്ല, ഷെബിയുടെ അപ്പം മരിക്കണേക്കാളും രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. പെരുന്നാളിൻ്റെ തലേ ദിവസം ഒന്ന് ഒമ്പതാം തീയതി എടുത്ത വീഡിയോ ആണ്. ഷെബിയുടെ അപ്പം മരിക്കുന്നത് പതിനൊന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആദ്യം കാര്യങ്ങൾ നീക്കാം. ഇത് ഞാൻ പറയുന്നുണ്ട്, ഇത് വെറുതെ നെഗറ്റീവ് ഇടാൻ വന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. അല്ലാണ്ട് അതിന് ഞാൻ കറക്റ്റ് പറഞ്ഞു പെരുന്നാളിൻ്റെ തലേദിവസമാണ്. പെരുന്നാളായിട്ട് ഞങ്ങൾ വീട്ടിലുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ തലേദിവസം ആഘോഷിക്കണേന്ന് എടുത്ത് പറയുന്നുണ്ട്. പിന്നെയും ചൊറിയാൻ വന്നവരാണ്, സാരില്ല, ചൊറിയണവർക്ക് പിന്നെ അതിലൊരു പാകമുള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഞാനത് പറയാണ്ടിരുന്ന അതൊരു നമ്മളിതല്ലേന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ വീണ്ടും എനിക്ക് ഭാരം ഓരോ ദിവസം ഓരോ ഭാരങ്ങൾ കൂടുക എന്നുള്ളത് എനിക്ക് പണികൾ കൂടി കൂടി വരട്ടെ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മെഡിസിൻ കഴിക്കണതേ അത്യാവശ്യം ഒരു പണിയാണ് കേട്ടോ. എന്താ വെച്ചാൽ കണ്ടില്ലേ, ഒമ്പത് പത്ത് തരം ഗുളികകളും കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ നമുക്കൊരു മടുപ്പ് തോന്നുന്നുണ്ട് ഇങ്ങനെ ഗുളിക കഴിക്കുമ്പോൾ. അത്ര ഡെയിലി ഇങ്ങനെ രണ്ട് മൂന്ന് നേരം ഗുളിക, ഇൻസുലിൻ, അതൊക്കെ ആകുമ്പോൾ നമുക്ക് ലൈഫിനോടൊരു മടുപ്പ് തോന്നും കേട്ടോ. പക്ഷെ മടുപ്പ് തോന്നിയിട്ട് കാര്യമില്ല, എനിക്ക് വർഷങ്ങളോളം ഇതിങ്ങനെ കഴിച്ചേ പറ്റൂ. പല ഒരു ആറായിരം ഏഴായിരം രൂപയുടെ ഗുളികയായിട്ടാണ് ഒരു ബാഗിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നീങ്ങുക.
അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമ്മുടെ കുണുക്കനും കൂടി ഇപ്പോൾ വയ്യാണ്ടായി. ഡോക്ടറെ കാണിച്ചപ്പോൾ മൂക്കിൽ ദശ വളരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഒന്നര രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ ആ ദശ മരുന്ന് ചെയ്ത് കുറയ്ക്കണം, അല്ലെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യേണ്ടി വരും, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്ന് പറയുന്നത് കൂനുമ കുരു എന്ന് പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ മെഡിസിനും കാര്യങ്ങളും സത്യം പറഞ്ഞാൽ എനിക്ക് ആ എൻ്റെ മുഖഭാവം കണ്ടാലേക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും വയ്യാതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ കുണുക്കനും കൂടി മരുന്ന് കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി. കുണുക്കന് മരുന്ന് തന്നെ കുറച്ചൊന്നുമല്ല കേട്ടോ, രണ്ട് ഡോക്ടർമാർ കാണിച്ചിരുന്നു. ഒന്ന് അലർജിക്കും ഒന്ന് ഇ എൻ ടീനും കാണിച്ചിട്ട് രണ്ട് മെഡിസിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ കുണുക്കനെ വിളിച്ചിട്ട് എനിക്കിനില്ല കേട്ടോ. അവസാനം ഞാൻ കുണുക്കനോട് പറഞ്ഞു, കുണുക്ക ഡോക്ടർ എന്താ പറയുന്നത്, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പേടിയായിട്ടാണ് കുട്ടി കേട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ ഓപ്പറേഷൻ ചെയ്യാൻ അപ്പോൾ പേടിയായിട്ട് എന്താ വെച്ചാൽ എനിക്ക് ഓപ്പറേഷൻ ചെയ്ത് എന്നെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ അവൻ പറഞ്ഞു അമ്മ കിടക്കുന്ന കാണുമ്പോൾ പാവം തോന്നുക. അപ്പോൾ എൻ്റെ വേദനകളും കാര്യങ്ങളൊക്കെ കണ്ടാൽ അവന് പേടിയായിട്ടാണ്. അപ്പോൾ മൂക്കിൽ സ്പ്രേ അടിക്കാണ്ട് ആ ദശയുടെ ഇതിലേക്ക് ദശയുടെ ഇത് കുറയ്ക്കാനാണെന്ന് പറഞ്ഞു. പിന്നെ ഇത് അലർജിക്കുള്ള ഇതാട്ടോ. കുണു പൊന്നും കുഞ്ഞിനും ശ്വാസം മുട്ടിനും ഇത് തന്നെയാണ് യൂസ് ചെയ്തിരുന്നിട്ട് നമ്മുടെ ഡോക്ടർ സുനിൽ കുമാറിനെയാണ് കാണിച്ചിരുന്നത് അമലയിൽ. പൊന്നിനും കുഞ്ഞിനും സുനിൽ കുമാറിനെ തന്നെയായിരുന്നു കേട്ടോ കാണിച്ചിട്ട് നമ്മൾ സ്പ്രേയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിരുന്നത്. ആ കുണുക്കനെ ഞാൻ കുറച്ചാൾ വെയിറ്റ് ചെയ്തു, മാറുമോ മാറുമെന്ന്. പക്ഷേ കുണുക്കന് ഈ അലർജി ശ്വാസം മുട്ട് മാറണില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ഒരു ദിവസം വിട്ടിട്ട് ഒരു രണ്ട് ദിവസം ഇടവിട്ടിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടും കാരണം വരികയാണ് ഭയങ്കര ഇത്. അപ്പോൾ പിന്നെ നമ്മൾ വെച്ചിരുന്നില്ല, ഡോക്ടറെ കാണിച്ചു. അതിൻ്റേതായ മരുന്നുകളും കാര്യങ്ങളും ഒരുപാട് മരുന്നുകളുണ്ട്. അപ്പോൾ അതൊക്കെ എത്ര ഏത് നേരത്തൊക്കെ എടുക്കേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കി സെറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അവനോട് പല്ല് തേക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ സ്പ്രേ ചെയ്തതിന് ശേഷം പല്ല് തേക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അത് ഞാൻ പറയാം കേട്ടോ, അവിടെ ഇരുന്നിട്ട് കൊടുക്കാൻ പല്ല് തേക്കണം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അവൻ കിടക്കണുണ്ട്, ഞാൻ കുത്തി പൊക്കിയിട്ട് പല്ല് തേപ്പിക്കണം. അപ്പോഴേക്കും ഇവിടെ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ട് നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ മെഡിസിൻ കഴിക്കണമെങ്കിൽ വായിക്ക് ഉപ്പും പുളിയും ഒന്നും അറിയാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ കറി ആയി കഴിഞ്ഞു. അടുത്ത് നമ്മൾ പുളിയിഞ്ചിക്കുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പുളിയൊക്കെ എടുത്ത് വെച്ച് അതിലേക്ക് ഇട്ടു. ഒന്ന് ചൂടായതിന് ശേഷം, എന്നാലും നല്ല ചൂടുണ്ട് കേട്ടോ. അത്യാവശ്യം കൈ മുക്കാൻ പറ്റാത്തത്ര ചൂടുണ്ട്. എന്നാലും നമുക്ക് പണികൾ വേഗം ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം അപ്പുറത്തെ പാത്രത്തിലേക്ക് ഇട്ടു. എന്നിട്ട് കൈ ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്തു. പിന്നെ ഈ അരിപ്പയിലിട്ടിട്ട് ഇങ്ങനെ അങ്ങനെ അരിച്ചരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അരിച്ചരിച്ച് നല്ല കട്ടിയിൽ കിട്ടണം കേട്ടോ നമുക്ക് ഈ പുളിയുടെ ഇത്. പക്ഷെ നമ്മൾ തിരുവനന്തപുരം ആ സൈഡിലൊക്കെ ഇഞ്ചിക്കറി കേട്ടോ, പുളിയിഞ്ചി ഇല്ല. എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആഴ്ച അവിടെ പരിപാടിക്ക് പോയപ്പോൾ കുണുക്കൻ സദ്യ കഴിക്കുമ്പോൾ പുളിയിഞ്ചി ഇല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറി അത് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പറ്റണില്ല കേട്ടോ. നമ്മൾ പുളിയിഞ്ചി കഴിച്ച് ശീലമുള്ളവർക്ക് ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് പെട്ടെന്ന് കണ്ടുപിടിക്കില്ല. അപ്പോൾ ഇതേ നമ്മൾ പുളി വെള്ളമൊക്കെ എടുത്തു. രണ്ട് മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞ പുളിയൊക്കെ എടുത്തോട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ പൊന്നിന് പോകുമ്പോൾ വേണമെങ്കിൽ കൊണ്ടുപോകാമല്ലോ. ഷെബിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളിയിഞ്ചി. അപ്പോൾ അതിൽ കറിവേപ്പില ഇട്ടു. ഞാനൊരു കയ്യിൽ വെച്ചിട്ട് അത് ഉള്ളിലേക്ക് വീണ് പോയത് പിന്നെ ഞാൻ അറിയണത് കേട്ടോ. ഒരു അര മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോടത്തോളം മുളകും പൊടി, പിന്നെ സാമ്പാറത്തിൻ്റെ കായം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഓയിലൊന്ന് വെറുതെ ഒന്ന് തുളിച്ചു കൊടുക്കാം കേട്ടോ.
അത് മതി. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളിതിന് ശർക്കര കേട്ടോ, ഒരു അര കിലോ മേലെ ശർക്കര ഉണ്ട് കേട്ടോ, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പുളി ഒരുപാട് പുളിയില്ല കേട്ടോ. അപ്പോൾ കാരണം ശർക്കര കുറച്ച് കുറവ് വേണം. ചില പുളിക്ക് നമ്മൾ എത്ര ശർക്കര ഇട്ടാലും മതിയാവില്ല കേട്ടോ. ഇവിടെ പുളിയിഞ്ചി എന്ന് പറഞ്ഞാൽ ചിലവരുടെ പുളിയിഞ്ചിയിൽ പുളി ഭയങ്കരമായിട്ട് മുന്തിക്കും, അതിവിടെ ഇഷ്ടമില്ല കേട്ടോ. ഇവിടെ പുളിയും എരിവും ഉപ്പും മധുരമൊക്കെ ഒരേപോലെ നിൽക്കണം കേട്ടോ, എന്നാലും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കുതിർന്നു, അത് കഴുകി അത് മസാല പറ്റി അപ്പുറത്ത് വെച്ചു. അപ്പോൾ അത് വറുക്കാനുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇന്നാളുണ്ടാക്കിയ നെയ്ച്ചോറ് കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അതിന് വേറെ ഒന്നും തൊട്ടിട്ട് അന്ന് നമുക്ക് കഴിക്കാൻ പറ്റിയില്ലല്ലോ. അതങ്ങനെ ഫ്രിഡ്ജിൽ പിന്നെ ഷെബി അങ്ങനെയൊക്കെ ആയ കാരണം ഞാൻ എടുത്തിട്ട് പിന്നെ അവരില്ലാത്ത കാരണമായിട്ട് ഞാൻ എടുത്ത് ചൂടാക്കാമെന്ന് വെച്ചു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഉച്ചത്തേക്ക് പിള്ളേർക്ക് കൊടുക്കാൻ വെച്ചു. അപ്പോൾ ആ ചിക്കൻ മസാല പറ്റിയത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് മസാല തൈരൊക്കെ ഇട്ട് മസാല പറ്റി അതൊന്ന് വറുത്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ സബോള അപ്പോഴേക്കും ഞാൻ കുഞ്ഞാക്കി അരിഞ്ഞെടുത്തു. വലിയ സബോളയൊക്കെ രണ്ട് സബോള അരിയേണ്ടി വന്നോളൂ കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി എന്നിട്ട് ആകെക്കൊന്നും ഒരു അര കിലോ ചിക്കനുള്ളൂ ബാക്കി. ഞങ്ങൾക്ക് ഈ അര കിലോ ചിക്കൻ ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ഇനിയും ഒരു അര അര കിലോ ചിക്കനെ വെച്ചിരുന്നു. അതിൽ കുറച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് ഞാൻ കുണുക്കൻ കുണിക്ക് അതിനായിട്ട് കുഞ്ഞ് കഴിച്ചു നിന്നിട്ടും ബാക്കിയായിട്ട് ഇനി രാത്രിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുണ്ട്. ഇതാണ് ഞങ്ങളുടെ കഴിപ്പ്. എല്ലാവരും അങ്ങനെ കഴിക്കും ഇങ്ങനെ കഴിക്കുമെന്ന് പറയുന്ന പോലത്തെ ആൾക്കാരല്ല. പിന്നെ നമ്മൾ നാളേക്കുള്ള മാങ്ങ അച്ചാറിന് രണ്ട് വലിയ മാങ്ങ കുഞ്ഞിതാക്കി അരിഞ്ഞു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കാശ്മീർ മുളകും പൊടി, സാധാ മുളകും പൊടി, പിന്നെ കായപ്പൊടി, സാമ്പാർ കായത്തിന് പൊടി, തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി തന്നെ രണ്ട് കറിവേപ്പില ചീന്തി വലിച്ചൊക്കെ ഇട്ടു. ഒരു പച്ചമുളക് ചീന്തിട്ടു. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. സൊറുക്ക, കുറച്ച് സൊറുക്ക, വിനാഗിരി എന്ന് പറയും, സൊറുക്ക എന്ന് പറയും. അതൊഴിച്ച് നന്നായി കൈ കൊണ്ട് തിരുമ്പി കൊടുത്തു. അതൊരു കുഞ്ഞു ഡപ്പയിലാക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നാളേക്കുള്ള സദ്യക്കുള്ള അച്ചാർ റെഡി. അപ്പം അച്ചാറും പുളിയിഞ്ചിയൊക്കെ ആയി കഴിഞ്ഞിട്ട് രാവിലെ തന്നെ എന്താ വെച്ചാൽ ഓരോ പണി ഓരോ പണിയായിട്ട് കഴിക്കും. ഇനി രാത്രി എനിക്ക് കാളൻ കുറുക്കി വയ്ക്കണം, മാമ്പഴ പുളിശ്ശേരിയും കാളനും ഞാൻ ഉണ്ടാക്കി വയ്ക്കും. പിന്നെ സാമ്പാറിനൊക്കെ ഞാൻ സാമ്പാറിന് കൂട്ടുകറിയുടെ ഒക്കെ വറവ് ഞാൻ ഇന്ന് വറുത്ത് അരച്ച് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും കേട്ടോ. പിന്നെ എനിക്ക് നാളെ അത് ചിലപ്പോൾ അനുവായിട്ട് എനിക്ക് കുഞ്ഞിനൊക്കെ എനിക്കുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കാവും. അപ്പോൾ ഇതൊക്കെ എന്നോട് പറ്റില്ല. അപ്പോൾ ഞാൻ എല്ലാതും മുക്കാൽ വശം പണി ഞാൻ കഴിച്ച് വയ്ക്കും കേട്ടോ. ഒരു ട്രിപ്പത്തെ ചിക്കൻ ഞാൻ വറുത്ത് കോരി അടുത്ത ട്രിപ്പ് ഇതാകെ ഒരു അര കിലോ ചിക്കൻ തന്നെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസുകളാണ് അര കിലോ ചിക്കൻ. അതുകൊണ്ടാണ് ഒരുപാട് പീസായിട്ട് തോന്നുന്നത്. അര കിലോ ചിക്കൻ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ വറുത്തെടുത്ത എണ്ണയിലേക്ക് തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചിട്ടു. ആ രണ്ട് സബോളയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി വാട്ടിയെടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നേരില്ല, അത് കറക്റ്റ് നേരത്ത് വാട്ടി ഇതെടുക്കാനൊന്നും സമയമില്ല. എന്താ അങ്ങനെ ഇതേ നമ്മളെ സബോളയൊക്കെ ഏകദേശം മുക്കാൽ വശം മുക്കാൽ വശം എന്ന് പറഞ്ഞില്ല കേട്ടോ, എനിക്ക് അതിന് ടൈമില്ല, അത് വാട്ടിയെടുക്കാനുള്ള ടൈമില്ല. അത്രയും തിരക്കെന്ന് വെച്ചാൽ എനിക്ക് ഇന്നത്തെ പോലെ തിരക്ക് പിടിച്ചൊരു ദിവസം ഉണ്ടായിട്ട്. പക്ഷേ ഞാൻ ഇത് ഡബ് ചെയ്യുമ്പോൾ എൻ്റെ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു മാസത്തെ തുണികൾ ഞാൻ മടക്കി അലമാരിൽ കയറ്റിയിട്ടാണ്.
പിന്നെ നമ്മളത് അതിലേക്ക് തക്കാളി ഇട്ട് തക്കാളി ഇട്ടിട്ട് ഞാൻ കുറച്ച് നേരം മൂടിയിട്ട് വണക്കിയെടുത്തതിന് ശേഷമാട്ടോ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഇട്ട് ആ നേരം പൊന്നും കാർത്തും വിളിച്ചിട്ട് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, അവർ രാവിലെ എണീച്ചിട്ടുള്ള വിളിയാട്ടോ. കാർത്തൂന് കാർത്തു ഫോൺ വിളിക്കുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്തിട്ട് കാർത്തൂനോട് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു ചോദിച്ചത് എന്താ ബ്രേക്ക്ഫാസ്റ്റ് അമ്മ? പിന്നെ ചുമ്മാ പറഞ്ഞു ഇഡ്ഡലിയും ചിക്കൻ കറിയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഇല്ലാത്ത നേരത്ത് നിങ്ങളത് ഉണ്ടാക്കും എനിക്ക് അറിയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ പുളി കുറഞ്ഞ തൈരൊക്കെ ഒഴിച്ചു, നമ്മൾ ബാക്കി ആ വറുത്ത് വെച്ച ചിക്കൻ ഒഴിച്ചു. പിന്നെ നമുക്ക് അതിലേക്ക് ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വെള്ളം കുറച്ച് ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ടു കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ക്യാമറ കൈ കൊണ്ട് തട്ടി നീങ്ങിയതാട്ടാ. അങ്ങനെ ഇത് നമ്മുടെ ചിക്കൻ കറി കുറുകി വന്നു സെറ്റായിട്ടാ. എനിക്ക് ഇതിൻ്റെ പിന്നാലെ നിന്ന് ഉണ്ടാക്കാനുള്ള ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് പറഞ്ഞു. പിന്നെ അതിനേട്ടൻ മാന്തൽ മേടിച്ചിട്ട് അത് നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഉണ്ടാക്കണില്ല. അങ്ങനെ നമ്മളിത് ഇഡ്ഡലിയും നല്ല തക്കാളി കറി അതിങ്ങനെ ഉണ്ടാക്കിയിട്ടൊരു ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് ചൂടാറണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ പുളിയും എരിവും ഉപ്പൊക്കെ ഒന്ന് സെറ്റാവുള്ളൂ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. ആരെങ്കിലും ഉണ്ടാക്കാത്തതുകൊണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റ്. നമ്മളെന്നും സാമ്പാർ ചട്നിയും പിന്നെ ഇത് ഗ്യാസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കഴിച്ച് ഉണ്ടാക്കി നോക്കി നോക്കുക, ആരെങ്കിലും പറ്റിയാലോ, എല്ലാവർക്കും പറ്റുന്നൊക്കെ അറിയില്ല. എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പക്ഷേ അമ്മ ഉണ്ടാക്കണത് നിന്ന് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അത് ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു തോന്നലിൽ ഞാൻ ഉണ്ടാക്കി പോണതാട്ടോ. അല്ലാണ്ട് അമ്മ ഉണ്ടാക്കുമ്പോൾ അമ്മ ഉണ്ടാക്കി കണ്ടു പഠിക്കണമെങ്കിൽ അമ്മയോട് ചോദിച്ചറിയതൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അമ്മ ഉണ്ടാക്കിയത് പറഞ്ഞാൽ അരപ്പൊക്കെ ഞാൻ അരച്ചു കൊടുക്കും അമ്മിയിൽ കുട്ടിക്കാലത്ത്. അപ്പോൾ അരപ്പിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടില്ല. അങ്ങനെ ഊഹിച്ച് ഊഹിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ എല്ലാതും. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് കറികളൊക്കെ അമ്മോട് ഞാൻ വിളിച്ച് ചോദിക്കും, ഇതെങ്ങനെ ഉണ്ടാക്കാം, അങ്ങനെ എങ്ങനെ ഉണ്ടാക്കാം. ഇവിടുത്തെ കറികൾക്ക് ടേസ്റ്റ് വ്യത്യാസം വരുമ്പോൾ ഞാൻ വിളിച്ച് അമ്മോട് ചോദിക്കും, നമ്മളെ വീട്ടിലെങ്ങനെ വെക്കുക. അങ്ങനെ കുറച്ച് കറികളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ കല്യാണം കഴിഞ്ഞ പുതിയതിൽ. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ ഇതേ അടുക്കള ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഒരു ഏമണ്ടം പണി കേട്ടോ. എന്താ വെച്ചാൽ മീൻ വറുത്തതിൻ്റെയും ചിക്കൻ്റെ എണ്ണകളും കാര്യങ്ങളും അതൊന്നൊന്ന് കഴുകിയെടുത്തില്ലെങ്കിൽ പിന്നെ അതൊരു പശ പോലെ ഒട്ടി പിടിക്കുക. പിന്നെ ഗ്യാസ് അടുപ്പ് ഇതേ പൊക്കി, ഞാൻ വിഷുവും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം ക്ലീനിങ് ഒന്നുകൂടി ബെസ്റ്റ് ആക്കാന്ന് വെച്ചിട്ട് ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് പൊക്കി പുറത്തേക്ക് വെച്ചു. ഭയങ്കര ഉരയ്ക്കലും തേക്കലും കഴുകലും കേട്ടോ. സത്യം പറഞ്ഞാൽ വയ്യ കേട്ടോ, എനിക്ക് നിൽക്കാൻ പോലും വയ്യ. എന്നാലും ചെയ്തല്ലേ പറ്റൂ. നമ്മുടെ വീട്ടിലെ കാര്യം നമ്മളല്ലാണ്ട് വേറെ ആര് ചെയ്യും? എത്ര വയ്യെങ്കിലും നമുക്ക് ചെയ്തേ പറ്റൂ. അങ്ങനെ സത്യം പറഞ്ഞാൽ മരുന്നൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാലും നമുക്ക് എന്താ പറയുക, ഒരു മിനിറ്റ് ഇരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പണികളും കാരണം കേട്ടോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചു, ആ തുണികളൊക്കെ മടക്കി വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്. ഈ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും കുട്ടികളെ കുളിപ്പിക്കൽ കാര്യങ്ങൾ, അങ്ങനെ കുന്നോളം പോകണം, നല്ല വിഷയമല്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ പച്ചക്കറി സാധനമൊക്കെ ഞാൻ ഇന്നലെ മേടിച്ചുകൊണ്ട് കൊടുത്തു വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സുകൾ മേടിച്ചിട്ടില്ല വിഷുക്കണി വെക്കാനുള്ളത്. അപ്പം അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അപ്പം അതിനുള്ള പരിപാടി തിരക്കാട്ടോ. അതുകൊണ്ടാണ് ഇന്ന് തിരക്കിട്ടുള്ള പണികളും കാര്യങ്ങളൊക്കെ ആയിരുന്നത്. നമ്മൾ എത്ര ക്ലീനാക്കിയിട്ടാലും എന്നും ഞാൻ അടുക്കള ഇതുപോലെ സോപ്പ് ഇട്ടിട്ട് കഴുകും കേട്ടോ. അന്നേരം പൊന്നു കുഞ്ഞ് ആരുടെയോ വീഡിയോ കൊടുന്ന് കാട്ടി എന്തോ കൊടുന്ന് കാട്ടി തന്നിട്ട് പോയതാട്ടോ ശശി. അപ്പോൾ അതൊന്ന് കണ്ടു അതിൻ്റെ ഇടയിൽ.